നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും നാടിനെ നടുക്കിക്കൊണ്ട് ഒരു പീഡന വാർത്തയാണ് പുറത്തു വരുന്നത്. Ernakulam ത്ത് കുറുപ്പമ്പടിയിൽ 10ഉം 12ഉം വയസ്സ് മാത്രമുള്ള സഹോദരിമാരെ പീഡനത്തിനിരയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ട് നമ്മൾ മനസ്സൊക്കെ മരവിച്ചിരിക്കുകയാണ്. കാരണം സ്വന്തം സഹോദരൻ പോലും സഹോദരിയെ പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ അച്ഛൻ അമ്മയെ മകളെ പീഡിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾ വിചാരിക്കും കേരളത്തിന് ഇത് എന്ത് പറ്റി, കേരളം അതിഭീകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ, മാനസികമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾ സഹപാഠിക്ക് എഴുതിയ, അതായത് കുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഒരു കൂട്ടുകാരിക്ക് എഴുതിയ കത്തിലൂടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. ഇതിൽ പ്രതിയായിരിക്കുന്നത് അമ്മയും അമ്മയുടെ ആൺ സുഹൃത്താണ്. അയ്യമ്പുഴ സ്വദേശി ധനേഷിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അമ്മയുടെ ഒത്താശയോടെ തന്നെയാണ് ഈ ഒരു പീഡനം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ ഒരു കേസിൽ 2 വർഷത്തോളമാണ് ഈ ഒരു കുട്ടികളെ ക്രൂര പീഡനത്തിന് ഈ അമ്മയുടെ സുഹൃത്ത് ധനേഷ് ഇരയാക്കിയിരിക്കുന്നത് എന്നാണ്. വെറും 10ഉം 12 വയസ്സ് മാത്രമുള്ള ഈ 2 കുട്ടികളും ഒരേ സമയം തന്നെ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിലൊക്കെ ഇവരെ അമ്മേനെ വേണം ശിക്ഷിക്കാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവരൊക്കെ എന്തൊരു സ്ത്രീയാണ് എന്നാണ് നമുക്കൊക്കെ ചോദിക്കാൻ തോന്നുന്നത്. സ്വന്തം മക്കളെ, സ്വന്തം പെൺമക്കളെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കേണ്ട അമ്മ, അല്ലെങ്കിൽ ഈ ഒരു അമ്മമാരാണ് നമ്മളെയൊക്കെ എപ്പോഴും ഒരു ചിറകിന്റെ അടിയിൽ ഇങ്ങനെ എപ്പോഴും ഒളിപ്പിച്ച് നമ്മളെയൊന്നും മറ്റു അമ്മ കോഴികളൊക്കെ തൻ്റെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കില്ലേ, അതുപോലെ തന്നെയാണ് അമ്മമാർ ഒരു പ്രായം എത്തുന്നത് വരെ തന്നെ നമ്മുടെ പെൺമക്കളെ ഏറ്റവും കൂടുതൽ കരുതലോടെ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്നവർ നമ്മുടെ അമ്മമാരാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതും ഒക്കെ അമ്മമാരോടാണ്. പക്ഷെ ഇവിടെ സ്വന്തം അമ്മ തന്നെയാണ് തൻ്റെ കൺമുൻപിൽ 2 പെൺമക്കളെ തൻ്റെ സുഹൃത്ത് പീഡിപ്പിക്കുന്നത് കണ്ടിട്ടും അതിന് ഒത്താശ ചെയ്ത് നൽകിയിരിക്കുന്നത്. 2 വർഷത്തോളമാണ് ഈ ഒരു കുട്ടികൾ ക്രൂര പീഡനത്തിന് ഇരയായിരിക്കുന്നത്. 2 വർഷം മുമ്പാണ് കുട്ടികളുടെ അച്ഛൻ മരിച്ചത്. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ കുട്ടികൾക്ക് ഈ ഒരു ഗതികേട്. പിന്നാലെ ലോറി ഡ്രൈവറായി ധനേഷുമായി അമ്മ അടുപ്പത്തിലാവുകയായിരുന്നു. പിന്നെ ഇയാൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും വീട്ടിൽ ഈ അമ്മയെ കാണാൻ എത്താറുണ്ടായിരുന്നു. ഈ സമയത്താണ് ഈ ഒരു പ്രതി ആ വീട്ടിലുണ്ടായിരുന്ന കുട്ടികളെ കൂടി ഇത്തരത്തിൽ അമ്മയുടെ ഒത്താശയുടെ പീഡനത്തിന് ഇരയാക്കിയത്. ശനിയും ഞായറുമാണ് ഇയാൾ വീട്ടിലെത്തിയിരുന്നത്. ഇതൊക്കെ അയൽക്കാരാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെയായിരുന്നു കുട്ടികളെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചിരുന്നത്. ഈ കുട്ടികൾക്ക് അമ്മ കൂടി അല്ലെങ്കിൽ തങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോയി പറയാനുള്ള ഒരു സ്ഥലമാണ് അമ്മമാർ. പക്ഷേ അമ്മ കൂടി ഈ ഒരു പീഡനത്തിന് പിന്തുണ അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത് നൽകുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഈ ഒരു വിവരങ്ങൾ ആരോടും തന്നെ പറയുന്നുണ്ടായിരുന്നില്ല. 2023 മുതൽ കുട്ടികളെ കഴിഞ്ഞ ഫെബ്രുവരി വരെ ഇയാൾ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. തീർത്തും നിസ്സഹായരായ കുട്ടികൾ ഒടുവിൽ വിവരം എഴുത്തിലൂടെയാണ് തന്റെ കൂട്ടുകാരിയെ അറിയിച്ചത്. ഈ കത്ത് സഹപാഠികൾ ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് തുടർന്ന് സ്കൂൾ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്നാണ് ഈ ഒരു പീഡന വിവരം മറച്ചുവെച്ച അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നത്. ഏതായാലും ഈ ഒരു കുട്ടികൾ അത്രയും സഹിക്കാൻ വയ്യാതെ അല്ലെങ്കിൽ മാനസികമായും ശാരീരികമായും അവർ തളർന്നതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഒരു കുട്ടികൾ ഇത്തരത്തിലൊരു കത്ത്, അവരുടെയൊക്കെ ഒരു അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ കുട്ടികൾ ഒരു കത്ത് എഴുതുന്നു, അതിനുശേഷം അത് അവരുടെ സഹപാഠി എങ്ങനെയെങ്കിലും അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് തങ്ങൾ ഇത്രയും കാലം ഇങ്ങനെ അമ്മയുടെ ഒരു സുഹൃത്ത് തങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു കത്തിലൂടെ ഈ ഒരു കൂട്ടുകാരിയെ അറിയിച്ചതും ആ കൂട്ടുകാരി അത് ടീച്ചറെ എത്രയും വേഗം തന്നെ ടീച്ചറെ അതറിയിക്കുകയും ടീച്ചർ അതിപ്പോൾ പോലീസിലേക്ക് കൈമാറി പോലീസ് ഈ പ്രതിയെയും പിടികൂടിയിരിക്കുന്നത്. ഏതായാലും വളരെ നീചമായ ഒരു അവസ്ഥ എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. സ്വന്തം അമ്മ തന്നെയാണ് ഇതിനൊക്കെ ഒത്താശ ചെയ്ത് നൽകിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ വാളയാർ പീഡനക്കേസൊക്കെ നമുക്ക് മുൻപിൽ ഒരുപാട് ഉദാഹരണമായിട്ട് നമുക്ക് മുൻപിലുണ്ട്. കാരണം ഇതും ഇത്തരത്തിൽ രണ്ട് സഹോദരിമാരെയാണ് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. അതിലും CBI report അടക്കം പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ഇവിടെ അമ്മയുടെ സഹായം, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇതിനു മുൻപ് ഈ പ്രതികൾ ആ കുട്ടികളെ ഉപദ്രവിക്കുന്നത് അമ്മ കണ്ടിട്ടും അമ്മ ആരോടും അത് പറഞ്ഞില്ല. മാത്രമല്ല അമ്മ അതിനുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നൊക്കെയാണ് വാളയാർ കേസിൽ CBI report പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടത്. അതേ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഒരു കുട്ടികളും കടന്നുപോയത്. പക്ഷേ ഇപ്പോഴെങ്കിലും ആ കുട്ടികൾക്ക് അത് പറയാൻ തോന്നിയത് എത്രയോ നല്ലത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ കുഞ്ഞുങ്ങളെ ഇത് ആരോടെങ്കിലും പറയുമെന്ന് ആ കുട്ടികൾ പറയുമ്പോൾ അവരെ കൊലപ്പെടുത്താൻ വരെ ഇവര് മടിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഇന്നൊന്നും ഈ ഒരു വൈകാരികമായിട്ടുള്ള അടുപ്പം, അമ്മ മക്കൾ അല്ലെങ്കിൽ സഹോദരി സഹോദരൻ, അച്ഛൻ മകൾ എന്നുള്ള വൈകാരികമായിട്ടുള്ള അടുപ്പമൊന്നും ഇന്നത്തെ കാലത്ത് പലയിടത്തും നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കൊല്ലാൻ പോലും മടിയില്ലാത്ത ആളുകളാണ്, സ്വന്തം കൂടപ്പറപ്പിനെ പോലും കൊല്ലാൻ മടിയില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയും കാലഘട്ടത്തിലൂടെയുമാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എത്രത്തോളം ഭീകരമാണെന്ന് വിളിച്ചോതുകയാണ്. ഏതായാലും ഇപ്പോൾ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്, പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്യൽ നടപടികളെല്ലാം തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ സ്കൂളിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം പ്രഥമ അധ്യാപകനെ മർദ്ദിച്ച 18-കാരൻ ലഹരിക്ക് അടിമ എന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. Varkala Elakamon Hariharapuram saint Thomas UP സ്കൂളിലെ പ്രഥമ അധ്യാപകൻ ജെ അൻസലാം ഹിലാരിക്കാണ് മർദ്ദനമേറ്റത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. സ്കൂൾ കഴിയുന്ന സമയത്തായിരുന്നു യുവാവിന്റെ പരാക്രമം. സ്കൂൾ പരിസരത്ത് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു അക്രമം. സ്കൂൾ പരിസരങ്ങളിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസ് നിരീക്ഷണം ശക്തമാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ലഹരി ഉപയോഗം കാരണമുണ്ടാകുന്ന അക്രമങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്നതിനിടെയാണ് പുതിയ സംഭവം. സ്കൂൾ വളപ്പിൽ അതിക്രമിച്ചു കയറിയായിരുന്നു യുവാവിന്റെ പരാക്രമം. സ്കൂൾ വാഹനത്തിലുണ്ടായിരുന്ന കുട്ടികളുടെ ബാഗുകൾ യുവാവ് ബലം പ്രയോഗിച്ച് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. തടയാൻ ശ്രമിച്ചപ്പോഴാണ് പ്രഥമ അധ്യാപകനായ അൻസലാം ഹിലാരിയെ യുവാവ് ആക്രമിക്കുന്നത്. സ്കൂളിന്റെ വാതിലും ജനലും ചവിട്ടി തകർക്കാൻ ശ്രമിക്കുകയും പരിസരത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ ഡോർ ഗ്ലാസ് യുവാവ് ഇടിച്ചു പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമയം വാഹനത്തിലും പരിസരത്തും സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു. കഷ്ടിച്ചാണ് കുട്ടികൾക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. വർക്കല തീരം കേന്ദ്രീകരിച്ചുള്ള മാഫിയാണ് ഈ സ്കൂളിൽ മയക്കുമരുന്ന് വിതരണം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് കുഞ്ഞുങ്ങളിലടക്കം ഈ ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളിലടക്കം സുലഭമായി തന്നെ ഈ ഒരു ലഹരി അവരുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്. അതിനൊക്കെ പിന്നിൽ വലിയൊരു മാഫിയ തന്നെയുണ്ട്. ഈ സ്കൂൾ പരിസരം കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കുഞ്ഞുങ്ങളിലേക്ക് ലഹരി എത്തുന്നത്. അത് മിഠായിയുടെ രൂപത്തിലൊക്കെയാണ്. ഒരു തവണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കുട്ടികളിൽ അത് ഉപയോഗിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് ഈ ഒരു മയക്കുമരുന്ന് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. പിന്നീടാണ് പല മാതാപിതാക്കൾ അറിയുന്നില്ല തങ്ങളുടെ കുട്ടി ഇത്തരത്തിൽ ലഹരിക്ക് അടിമയാകുന്നുണ്ടെന്ന്. പിന്നീട് അവരുടെ സ്ഥിതി വഷളാകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മാനസിക നിലയൊക്കെ പിന്നീട് കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യം എത്തുമ്പോഴാണ് ഈ മാതാപിതാക്കളടക്കം ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അപ്പോഴാണ് അവർ ഇതിന്റെ ഒരു പിന്നിൽ എന്താണ് എന്നുള്ളത്. ഇതിനൊക്കെ പിന്നിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. കാരണം ലഹരി എന്ന് പറയുന്ന വലിയൊരു വിപത്ത് ഇന്ന് നമ്മുടെ സമൂഹത്തിനെ കാർന്നു തിന്ന് തുടങ്ങുകയാണ്. അതുതന്നെയാണ് ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. നമ്മൾ കോഴിക്കോടടക്കം കണ്ടതാണ്. സ്വന്തം സഹപാഠിയെ ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ, വളരെ ക്ലാസ്സിൽ നടന്നിട്ടുള്ള ചെറിയൊരു തർക്കത്തിന്റെ പേരിൽ അടിച്ചു കൊന്ന ഒരു കൂട്ടം കുട്ടികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം 10-15 വയസ്സൊക്കെ മാത്രം പ്രായമുള്ള കുട്ടികൾ ചെറിയൊരു തർക്കത്തിന്റെ പുറത്താണ് തോളോട് തോൾ കൈയിട്ട് നടന്ന സുഹൃത്തിനെ പിന്നീട് പിറ്റേ ദിവസം ചില ആയുധങ്ങളൊക്കെ ആയിട്ട് അടിച്ചു കൊന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ പറയാൻ എങ്ങോട്ടാണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിന്റെ പോക്ക് എന്ന് മാത്രമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്.